ഹെമറ്റോളജി എന്ന് പറയുമ്പോൾ അധികം ആർക്കും അറിയാത്തൊരു വിഭാഗമാണ്. ഹെമറ്റോളജി എന്ന് പറഞ്ഞാൽ രക്തം, രക്തജന്യ രോഗങ്ങളും ആയിട്ട് അനുബന്ധപ്പെട്ട വിഭാഗമാണ്. എന്നാൽ ബ്ലഡ് ക്യാൻസർ മാത്രമല്ല, രക്തജന്യമായ രക്തക്കുറവ്, ഹിമോഗ്ലോബിൻ്റെ കൂടുതൽ, പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവ്, രക്താണുക്കളുടെ കൂടുതൽ എല്ലാം നോക്കുന്നൊരു വിഭാഗമാണ് ഹെമറ്റോളജി. കൂടെ ബ്ലഡ് ക്യാൻസറിൻ്റെ ചികിത്സയും ഹെമറ്റോളജി വിഭാഗത്തിൽ ചെയ്യുന്നുണ്ട്. ബ്ലഡ് ക്യാൻസർ എല്ലാവർക്കും പേടിയുള്ളൊരു അസുഖമാണ്. നമ്മൾ സിനിമകളിൽ കാണുന്ന പോലെ മൂക്കിൽ കൂടെ ബ്ലഡ് വന്നു, ബ്ലഡ് ക്യാൻസർ ഡയഗ്നോസായി, അതോടുകൂടി ആ നായക കഥാപാത്രം അല്ലെങ്കിൽ നായിക കഥാപാത്രത്തിൻ്റെ ജീവിതം അതോടുകൂടി അവസാനിക്കുന്നു എന്നുള്ളതാണ് ഒക്കെയുള്ളൊരു ധാരണ. എന്നാൽ ബ്ലഡ് ക്യാൻസറിൻ്റെ ചികിത്സ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലഡ് ക്യാൻസർ അങ്ങനെ ഒരു മാരക രോഗമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. പുതിയതായി വന്നിരിക്കുന്ന ചികിത്സ കാർ ടി സെൽ തെറാപ്പി ഉൾപ്പെടെ ഒരുപാട് നൂതന ചികിത്സാ രീതികളും അത്യാധുനിക സംവിധാനങ്ങളും ബ്ലഡ് ക്യാൻസർ ചികിത്സാ രംഗത്ത് വന്നിട്ടുണ്ട്. അതിലൊന്ന് ആണ് ഈ കാർ ടി സെൽ തെറാപ്പി. നിങ്ങളിൽ പലരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിലെ ടി സെൽ എന്ന് പറയുന്ന രക്തകോശങ്ങളെ എടുത്ത് അതിനെ ജനിതകമായി ഒരു വ്യതിയാനം വരുത്തി രോഗിയുടെ ശരീരത്തിലേക്ക് തിരിച്ചു കയറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. നമ്മൾ വേറെ മരുന്നുകളോ കീമോതെറാപ്പിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ തന്നെ ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാൻ പ്രബലമാക്കുന്ന അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് കാർ ടി സെൽ തെറാപ്പി. അത് ഈ blood cancer, lymphoma, acute lymphoblastic leukaemia, multiple myeloma എന്നീ ബ്ലഡ് ക്യാൻസറുകളിൽ വളരെയധികം നല്ല റിസൾട്ടുകൾ കാണിച്ചിട്ടുണ്ട്. 2017 മുതൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് അവൈലബിൾ ആയിരുന്നു അല്ലെങ്കിൽ ലഭ്യമായിരുന്നു. ഇന്ത്യയിൽ 2023 മുതൽ തുടങ്ങിയിട്ടുണ്ട്. രാജഗിരി ഹോസ്പിറ്റലിലും നമ്മൾ CAR T cell therapy start ചെയ്തിട്ടുണ്ട്. ആൻഡ് നല്ല റിസൾട്ടുകളാണ് അത് കാണിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ റിസൾട്ടുകൾ നോക്കിയാലും നമ്മുടെ റിസൾട്ടുകൾ നോക്കിയാലും മുമ്പ് ഒരു 15-ഓ 20% സാധ്യതയുള്ള ക്യാൻസറുകളുടെ ശതമാന നിരക്ക് ഒരു 50 മുതൽ 60% കൂട്ടാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ monoclonal antibody, bispecific T cell engagers തുടങ്ങിയ പുതിയ മരുന്നുകളും ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ് എന്നത് ബ്ലഡ് ക്യാൻസർ രോഗികൾക്ക് വളരെ ആശ്വാസമേറുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. സോ ബ്ലഡ് ക്യാൻസർ ഒരിക്കലും പേടിക്കേണ്ട ഒരു രോഗമല്ല. അതിന് ചികിത്സയുണ്ട്, ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റുന്നതാണ്.